നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ആരായിരിക്കണം മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി എന്നുള്ള വിഷയങ്ങളൊക്കെ ഹൈക്കമാൻഡാണ് നിർദ്ദേശിക്കുന്നതെങ്കിൽ പോലും നിലവിലെ രാഷ്ട്രീയ രീതികൾ കൊണ്ടൊന്നും തന്നെ ഇടതുപക്ഷത്തെ മറികടക്കാൻ കഴിയില്ല എന്ന് തന്നെയാണ് വളരെ വ്യക്തമായി തന്നെ ഇപ്പോൾ ആഭ്യന്തര റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്. കാരണം കോൺഗ്രസിന് ഉറപ്പായും ജയിക്കാൻ കഴിയുന്ന 20 സീറ്റുകൾ മാത്രമേ കേരളത്തിൽ നിലവിലുള്ളൂ. ബാക്കിയെല്ലാം പൊരുതി നേടിയാലേ മതിയാവുകയുള്ളൂ. ഏറ്റവും കുറഞ്ഞത് 40 സീറ്റെങ്കിലും കോൺഗ്രസ് തന്നെ നേടിയാൽ മാത്രമേ അടുത്ത ഭരണം നേടിയെടുക്കാനുള്ള സാധ്യത തന്നെ തെളിയുന്നുള്ളൂ. മിഷൻ 71 എന്നത് ചില്ലറ കാര്യമല്ല. 2011 oommen chandy മുഖ്യമന്ത്രിയായപ്പോൾ നേരിയ ഭൂരിപക്ഷം മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. അന്ന് പോലും കോൺഗ്രസിന് 38 സീറ്റുകളായിരുന്നു. 45 സീറ്റുകളുള്ള CPIM ആയിരുന്നു ഏറ്റവും വലിയ ഒറ്റക്കക്ഷി. നിലവിലെ രാഷ്ട്രീയ സാഹചര്യം CPIM പ്രതികൂലമായി തന്നെ തുടരുന്നെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വലിയ തോതിൽ കോളിളക്കം സൃഷ്ടിച്ചിട്ടുണ്ട് എന്നുള്ളത് വിലയിരുത്തപ്പെടുകയാണ്. നമുക്കറിയാം, CPIയുടെ പല മേഖലകളും, അതായത് CPI പല ജില്ലകളിലും CPIM തിരിയുകയാണ്. ഇത് എങ്ങനെ മുതലാക്കാൻ കഴിയും? അതുൾപ്പെടെയുള്ള വിഷയങ്ങൾ ഏറെ ഗൗരവമായി ചർച്ച ചെയ്യേണ്ടതായുണ്ട്. കോൺഗ്രസ് ശരാശരി കേരളത്തിൽ മത്സരിക്കുന്നത് CPIM മത്സരിക്കുന്നതിനേക്കാൾ 10ഓ 15ഓ സീറ്റുകൾ അധികമാണ്. എന്നിട്ടും വിജയിക്കാൻ കഴിയാത്തത് എന്തുകൊണ്ട്? 90 സീറ്റുകളിൽ മത്സരിക്കുന്ന കോൺഗ്രസ് കഴിഞ്ഞ തവണ 21 സീറ്റുകളിൽ ഒതുങ്ങി. അതായത് 69 സീറ്റുകളിലും പരാജയം ഏറ്റുവാങ്ങിയ ഒരു പാർട്ടി തിരുത്തി മുന്നോട്ട് പോകണമെങ്കിൽ ശക്തമായ നേതൃത്വം വേണം. ലോക്സഭയിലെ തെരഞ്ഞെടുപ്പ് വിജയം പോലെയല്ല നിയമസഭ. ഓരോ അസംബ്ലി മണ്ഡലങ്ങളിലും ജയിക്കുക എന്നത് ചില്ലറ കാര്യമൊന്നുമല്ല, വളരെയധികം ബുദ്ധിമുട്ടേറിയ വിഷയം തന്നെയാണ് എന്നുള്ളത് വ്യക്തം. മലബാർ മേഖലയിൽ കോഴിക്കോടിൽ കോൺഗ്രസിന് ഇതുവരെ ഒരു MLA പോലും കഴിഞ്ഞ 3-4 തവണയായി ഇല്ല എന്നുള്ളത് ചില്ലറ നഷ്ടമല്ല ഉണ്ടാക്കുന്നത്. ഇത്തരത്തിലുള്ള പല വിഷയങ്ങളും കോൺഗ്രസിനെ വല്ലാതെ അലട്ടുന്നുണ്ട്. കോൺഗ്രസിലെ യുവ നേതാക്കളിൽ പലരും മത്സരരംഗത്തേക്ക് കടന്നു വരേണ്ടതും അതുപോലെ തന്നെ തലമുതിർന്ന നേതാക്കളിൽ പലരും അവരുടെ സാന്നിധ്യം അറിയിക്കേണ്ടതും ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ AICC നേതൃത്വം ഏറ്റവും ശക്തമായി ആലോചനയിൽ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത്. K SUDHAKARAN അടക്കമുള്ള മുതിർന്ന നേതാക്കൾ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചാൽ അവിടെ ഓളം കൂടും എന്ന സാധ്യത കൂടി മുന്നോട്ട് വയ്ക്കുകയാണ്. VD സതീശനും രമേശ് ചെന്നിത്തലയും മാത്രമല്ല, K സുധാകരനും മത്സരിക്കേണ്ടതിൻ്റെ അനിവാര്യത വളരെ വ്യക്തമായി തന്നെ കേന്ദ്ര നേതൃത്വം പറയുന്നുണ്ട്. നിലവിൽ K SUDHAKARAN Kannur Lok Sabha മണ്ഡലത്തിൽ 1.25 ലക്ഷം വോട്ടിന് വിജയിച്ച അവിടുത്തെ MP ആണ്.
K SUDHAKARAN എ സംബന്ധിച്ചിടത്തോളം MP എന്ന നിലയേക്കാളും MLA എന്ന നിലയിലാണ് അദ്ദേഹം ഏറ്റവും കൂടുതൽ അനുയോജ്യൻ എന്നാണ് കണ്ണൂരുകാർ പൊതുവെ അഭിപ്രായപ്പെടുന്നത്. ഇത് എല്ലാ തരത്തിലും അനുയോജ്യമാക്കാൻ വേണ്ടിയുള്ള നീക്കവും നടക്കുന്നുണ്ട്. കണ്ണൂർ സെൻട്രൽ, അതായത് കണ്ടോൺമെന്റ് മണ്ഡലത്തിൽ മത്സരിക്കുകയാണെങ്കിൽ വിജയം സുനിശ്ചിതം എന്ന് വളരെ വ്യക്തം.